നമസ്കാരം. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ സ്വഭാവം മാറിയിരിക്കുന്നു, രീതി മൊത്തത്തിൽ മാറിയിരിക്കുന്നു. ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ആക്രമണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. തിരിച്ചടികളുടെ രീതി ഇപ്പോൾ മൊത്തത്തിൽ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യാക്രമണത്തിന്റെ രീതി മാറിയിരിക്കുന്നു. ഏറ്റവും അവസാനം ഇവിടെ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ഒരു വെളിപ്പെടുത്തൽ നടത്തി. ഇസ്രായേലുമായി നടന്ന പന്ത്രണ്ട് ദിന യുദ്ധത്തിനിടെ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം ഇസ്രായേൽ നടത്തിയിരുന്നു എന്നുള്ളതാണ്. നേരത്തെ ആയത്തുള്ള അലി ഖംനായിക്കെതിരെ അത്തരത്തിലൊരു നീക്കം ഇസ്രായേൽ നടത്തി എന്നുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും അത്തരത്തിലൊരു ആരോപണം ഇസ്രായേലിനെതിരെ ഉന്നയിച്ചിരിക്കുന്നു. ഈ ആരോപണം പുറത്തു വന്നതിന് ശേഷം വളരെ ഗുരുതരമായിട്ടുള്ള ചില വാർത്തകൾ ഇപ്പോൾ ഇറാനിൽ നിന്നും പുറത്തു വരുന്നു. അതുപോലെ തന്നെ ഹൂത്തികളുടെ ഭാഗത്തു നിന്നും ഹമാസിന്റെ ഭാഗത്തു നിന്നുമൊക്കെ ഗുരുതരമായിട്ടുള്ള പ്രത്യാക്രമണങ്ങൾ ഉണ്ടാകുന്നു. മൊത്തത്തിൽ ആക്രമണങ്ങളുടെയും വാർത്തകളുടെയും ഒക്കെ സ്വഭാവത്തിന് വലിയ മാറ്റം വന്നിരിക്കുന്നു. ഇറാനിൽ നിന്നും പുറത്തു വരുന്ന പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തലക്കവർ പാരിതോഷികം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇറാൻ ഭരണകൂടത്തിന് ആ വാർത്തയുമായി ബന്ധമില്ലെങ്കിൽ പോലും ആയത്തുള്ള അലി ഖംനായിയുമായി വളരെ അടുത്തു നിൽക്കുന്ന ചില മതപുരോഹിതന്മാരാണ് ട്രംപിന്റെ തലയ്ക്ക് പാരിതോഷികം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇറാനിലെ ഒരു വെബ്സൈറ്റ് ഇവിടെ പാരിതോഷികം കൊടുക്കുന്നതിന് വേണ്ടി ഏകദേശം ഇരുപത് മില്യൺ ഡോളർ ഇതിനോടകം സമാഹരിച്ചു കഴിഞ്ഞു എന്നുള്ള ഒരു വാർത്തയും പുറത്തു വരുന്നു. മറ്റൊന്ന് നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഹൂത്തികളുടെ ഭാഗത്തു നിന്ന് ഇസ്രായേലിനകത്തേക്കുണ്ടായിട്ടുള്ള ആക്രമണങ്ങൾ, ശക്തമായ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മിസൈൽ വർഷം ഉണ്ടായിട്ടുണ്ട്, ഡ്രോൺ വർഷം ഉണ്ടായിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ചെങ്കടലിൽ രണ്ട് കപ്പലുകൾക്ക് നേരെ ഹൂത്തികളുടെ ഭാഗത്തു നിന്ന് ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ സൗദി അറേബ്യയിലെ ജിദ്ദയിലേക്ക് പോയിരുന്ന ഒരു കപ്പലിന് നേരെയാണ്, ബ്രിട്ടന്റെ ഉടമസ്ഥതയിലുള്ള കപ്പലാണ്, ഇസ്രായേലുമായി ബന്ധമുള്ള കപ്പലാണ് എന്ന് പറഞ്ഞ് ആദ്യം അത്തരത്തിലൊരു ചരക്കു കപ്പലിന് നേരെയാണ് ഹൂത്തികളുടെ ഭാഗത്തു നിന്ന് ആക്രമണം ഉണ്ടായത്. ഈ ചരക്ക് കപ്പലിലെ ജീവനക്കാർ ജീവനും കൊണ്ട് ഓടി, കപ്പൽ ചെങ്കടലിൽ അവർ മുക്കിക്കളഞ്ഞു, കത്തിച്ചു കളഞ്ഞു എന്ന വാർത്തയാണ് ആദ്യം പുറത്തു വന്നത്. ഇപ്പോഴിതാ ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുമ്പ് ഹൂത്തികളുടെ ഭാഗത്തു നിന്ന് ഒരാക്രമണം കൂടെ ചെങ്കടലിൽ ഉണ്ടായിരിക്കുന്നു. ഒരു കപ്പലിന് നേരെ കൂടെ ആക്രമണം ഉണ്ടായിരിക്കുന്നു. നേരത്തെ മിസൈലുകൾ ഉപയോഗിച്ചായിരുന്നു ഹൂത്തികൾ ആക്രമണം നടത്തിയിരുന്നത് എങ്കിൽ ഇപ്പോൾ നേരിട്ട് എട്ട് ബോട്ടുകളിലായി വന്നാണ് ഈ കപ്പലുകൾക്ക് നേരെ വെടിയുതിർത്തത്, ഈ കപ്പലുകൾ കത്തിച്ചു കളഞ്ഞത്. അതായത് രണ്ടും കൽപ്പിച്ച് ഹൂത്തികൾ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നു എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ഹമാസിന്റെ ഭാഗത്തു നിന്ന് ഗസയിലുണ്ടായ ഒരു തിരിച്ചടിയാണ്. ഈ തിരിച്ചടി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ആഘാതം ഉണ്ടാക്കിയിട്ടുണ്ട്. അത്തരത്തിലൊരു വിഭാഗത്തിനു നേരെയാണ് ഇവിടെ ഹമാസിന്റെ ഭാഗത്തു നിന്ന് തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഗസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് വളരെ നമ്മളെ മനസ്സിനെയൊക്കെ വല്ലാതെ വേദനിപ്പിക്കുന്ന വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്.
അതായത് ജീവനോടെ നായ്ക്കളെ ഉപയോഗിച്ച് ചില ആളുകളെ കടിച്ചു കീറുന്നു, അതുപോലെ തന്നെ മൃതദേഹത്തിന് മുകളിലൂടെ ബുൾഡോസർ കയറ്റിയിറക്കുന്നു. അത്തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ ഈ ഇസ്രായേൽ ഗസയിൽ നടത്തിയ നരനായാട്ടുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള നീക്കങ്ങൾക്ക് നേതൃത്വം കൊടുത്തിരുന്ന ഒരു വിഭാഗമാണ് നെറ്റ്സ യഹൂദ എന്ന് പറയുന്ന ഒരു വിഭാഗം. ഒരു സമയത്ത് ജോ ബൈഡൻ അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് അമേരിക്കൻ ആയുധങ്ങൾ ഈ ഒരു വിഭാഗം ഉപയോഗിക്കാൻ പാടില്ല എന്നുവരെ അമേരിക്ക അത്തരത്തിലൊരു ഉപരോധം കൊണ്ടുവന്നിരുന്നു. കാരണം ലോകത്തിന് മുന്നിൽ അമേരിക്കക്ക് മറുപടി പറയാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അമേരിക്കൻ ആയുധങ്ങളായിരുന്നു ഈ നെറ്റ്സ യഹൂദ എന്ന് പറയുന്ന ഇസ്രായേൽ സൈന്യത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഭാഗം ഉപയോഗിച്ചിരുന്നത്. ലോകത്തിലെ ഏറ്റവും ക്രൂരന്മാരായിട്ടുള്ള ഒരു വിഭാഗമാണ്. അതായത് സാധാരണക്കാരായിട്ടുള്ള ആളുകളെ കൊന്നു തള്ളുന്നതിൽ അവർക്കൊരു മടിയുമില്ല. ഏറ്റവും ക്രൂരമായിട്ടുള്ള നീചകൃത്യങ്ങൾ കാണിക്കുന്നതിൽ അവർ പേര് കേട്ട ആളുകളാണ്. ആ ഒരു വിഭാഗത്തിന് നേരെയാണ് ഇപ്പോൾ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ശക്തമായ ഒരു തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. അതായത് പത്തൊമ്പതോളം നെറ്റ്സ യഹൂദ വിഭാഗത്തിൽപ്പെട്ട ഇസ്രായേൽ സൈനികർ കൂട്ടം കൂടി നിന്നിരുന്ന ഒരു സ്ഥലത്താണ് ഇവിടെ ഹമാസിന്റെ ഭാഗത്തു നിന്നും ഒരു സ്ഫോടനം അവർ നടത്തിയത്. ഒരു ട്രാപ്പിൽ ഈ സൈനികരെ അകപ്പെടുത്തുകയായിരുന്നു. പത്തൊമ്പത് സൈനികർ കൊല്ലപ്പെട്ടു എന്ന് ഹമാസ് അവകാശപ്പെടുമ്പോൾ അഞ്ച് സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് ഇസ്രായേൽ അംഗീകരിച്ചിട്ടുണ്ട്. അതേസമയം പതിനാല് സൈനികരുടെ അവസ്ഥ അതീവ ഗുരുതരമാണ് എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നോബൽ സമ്മാനത്തിന് അർഹതയുണ്ട്, അദ്ദേഹത്തിന് മാത്രമാണ് അർഹതയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയിലെ ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കുമ്പോൾ സ്വന്തം സൈന്യം, സ്വന്തം രാജ്യത്തിനു വേണ്ടി യുദ്ധമുഖത്തുള്ള സൈന്യം ഇവിടെ ജീവൻ നിലനിർത്തുന്നതിനു വേണ്ടി വല്ലാത്ത ഒരവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. ഗസയിൽ ഇനിയും ഡ്യൂട്ടി ചെയ്യണം എന്ന ആ ചിന്ത മനസ്സിൽ വന്നതിനെ തുടർന്ന് ഇസ്രായേലിനകത്ത് ഇരുപത്തിനാല് വയസ്സുള്ള ഒരു സൈനികൻ ആത്മഹത്യ ചെയ്തു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. ഈ സൈനികന്റെ അമ്മ ഇപ്പോൾ ഇസ്രായേൽ സൈന്യത്തോട് അല്ലെങ്കിൽ ഇസ്രായേൽ ഭരണകൂടത്തോട് ഒരു അഭ്യർത്ഥനയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. തന്റെ മകന്റെ സംസ്കാര ചടങ്ങ് ഔദ്യോഗിക ബഹുമതികളോടെ നടത്തണം എന്നുള്ളതാണ് ആ അമ്മയുടെ ഒരു അഭ്യർത്ഥന. എന്നാൽ അതിന് കഴിയില്ല എന്ന ഒരു നിലപാട് കൂടെ ഇസ്രായേൽ സ്വീകരിച്ചിരിക്കുന്നു. അതായത് ആത്മഹത്യ ചെയ്തു, യുദ്ധത്തിനിടെ മരിച്ചാൽ മാത്രമേ അത്തരത്തിലൊരു സംസ്കാര ചടങ്ങ് കൊടുക്കാനാകൂ എന്ന് പറഞ്ഞ് ഇസ്രായേൽ ഇവിടെ ഈ അമ്മയുടെ അഭ്യർത്ഥന തള്ളിക്കളഞ്ഞിരിക്കുന്നു. എന്തായാലും അതീവ ഗുരുതരമായ ഒരു അവസ്ഥയിലേക്ക് ഇപ്പോൾ ഇസ്രായേൽ ഹമാസ് സംഘർഷം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിശക്തമായ തിരിച്ചടികൾ വരും ദിവസങ്ങളിൽ ഇസ്രായേലിനെതിരെ ഉണ്ടാകും എന്നുള്ളതിന്റെ കൃത്യമായ സൂചനകൾ ഇറാനും അതുപോലെ തന്നെ ഹൂത്തികളും ഹമാസും ഒക്കെ നൽകിക്കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.